വിദ്യാഭ്യാസ മേഖലയെ കാവിവൽക്കരിക്കാനുള്ള പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതെന്ന് മുരളി പെരുനെല്ലി എം.എൽ.എ. AKPCTA 68-ാമത് ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എം.എൽ.എ.
രാജ്യം സ്വാതന്ത്ര്യം നേടുമ്പോൾ പാകിസ്ഥാനെ പോലെ ഇന്ത്യയെയും മതരാഷ്ട്രമാക്കണമെന്ന ആവശ്യം ചിലരുടെ ഭാഗത്തുനിന്നും ഉയർന്നിരുന്നു. എന്നാൽ അംബേദ്കറെ പോലുള്ള ഭരണഘടനാ ശില്പികൾ ഇതിനെതിരെ ശക്തമായി നിലകൊണ്ടതോടെയാണ് മതനിരപേക്ഷ ജനാധിപത്യ രാഷ്ട്രമായി നമ്മുടെ രാജ്യം മാറിയത്. എന്നാൽ ഇന്ന് രാജ്യം ഭരിക്കുന്നവർ ഇന്ത്യയെ മതരാഷ്ട്രമാക്കി മാറ്റാനും രാജ്യത്തിന്റെ ചരിത്രത്തെ വളച്ചൊടിക്കാനുമാണ് ശ്രമിക്കുന്നത്. ഈ വെല്ലുവിളിയെ അതിജീവിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ടെന്നും മുരളി പെരുനെല്ലി കൂട്ടിച്ചേർത്തു.
ഒരു മതരാഷ്ട്രമാകണമെന്നുള്ള ഒരു വാദം ആ കാലഘട്ടത്തിൽ ഉയർന്നു വന്നിരുന്നു. ഒരു ന്യൂനപക്ഷമാണ് അതിൻ്റെ വക്താക്കൾ. പക്ഷേ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും ഭീമറാവ് അംബേദ്കറും അതുപോലെയുള്ള മഹാരഥന്മാർ ഉണ്ടായിരുന്ന ആ ഭരണഘടനാ അസംബ്ലി വളരെ ഗൗരവപൂർവ്വം ചർച്ച ചെയ്തുകൊണ്ട്, ആ ആശയത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട്, ഇന്ത്യ ലോകത്തിലൊരിടത്തുമില്ലാത്ത രാജ്യമാണ്. കാരണം ഇവിടെ ആയിരക്കണക്കിന് വരുന്ന ജാതികൾ, ഉപജാതികൾ, മതങ്ങൾ, വേഷവിധാനങ്ങൾ, ഭക്ഷണരീതികൾ, സംസ്കാരങ്ങൾ, ഇതൊക്കെ ഉൾച്ചേർന്ന ഒരു സമൂഹമാണ് ഇന്ത്യൻ സമൂഹം. അപ്പം അതുകൊണ്ട് ആ ഇന്ത്യൻ സമൂഹത്തിൽ ഒരു മതത്തിൻ്റെ രാഷ്ട്രമായിട്ട് മുന്നോട്ട് പോകുക, അതിന് മുന്നോട്ട് വന്ന വാദം ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ വക്താക്കളാണ് ഇപ്പോൾ രാജ്യത്ത് അധികാരത്തിലിരിക്കുന്നത്. അപ്പോൾ അതിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഇന്ത്യ ഒരു മതനിരപേക്ഷ രാഷ്ട്രമാകണം എന്നാണ് നമ്മുടെ ഭരണഘടനയുടെ അന്തസ്സ്.
ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജ് മിനി ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് എ ടി ജയ ടീച്ചർ അധ്യക്ഷയായി. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ബിബിൻ തോമസ് രക്തസാക്ഷി പ്രമേയവും ഡോക്ടർ പി എം റെജിമോൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ഗുരുവായൂർ ദേവസ്വം chairman doctor V K Vijayan മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ജില്ലാ സെക്രട്ടറി പി പ്രമോദ് പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ ട്രഷറർ പി പി സന്തോഷ് കണക്കവതരണവും നടത്തി. എസ്എഫ്ഐ ജില്ലാ സെക്രട്ടറി അനസ് ജോസഫ്, ഫെസ്റ്റോ ജില്ലാ സെക്രട്ടറി നന്ദകുമാർ, കെഎൻടിഇഒ ജില്ലാ സെക്രട്ടറി സോജൻ പി ജോൺ, കാലിക്കറ്റ് സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം ഡോക്ടർ കെ പ്രദീപ് കുമാർ, AKPCTA ജില്ലാ കമ്മിറ്റി അംഗം ഡോക്ടർ കെ സുശീൽ രാഹുൽ എന്നിവർ സംസാരിച്ചു.